എലിമുള്ള അവിടുന്ന് ആ വയലിക്കൂടെ ഇറങ്ങിയിട്ട് തൊമ്മൻചേട്ടൻ്റെ ഇവിടെ കയറി വരാം. അതിലൂടെ വന്നാൽ കുറച്ച് വന്നാൽ നമുക്ക് തോട്ടത്തിൽ കുഞ്ഞച്ചൻ്റെ തോട്ടത്തിൽ കൂടെ മീൻ പിടിക്കും പോരാ. നേരെ വന്നാൽ ചിമിത്തേരിക്കൂടെ വരാം. അപ്പം ചിമിത്തേരിക്കൂടെ ആൾക്കാരങ്ങനെ അധികം നടക്കുകയില്ല. രാത്രി കാലങ്ങളൊക്കെ കാടല്ലേ അത്. എന്തെങ്കിലും മൃഗമോ കാട്ടുമൃഗമോ കുറുക്കനതിനകത്തുണ്ട്, പേടിച്ചു പോകും. അതുകൊണ്ട് അതാ ഒന്നും പിശാചിനൊന്നും കണ്ടിട്ടില്ല. ആ കാലടാ ചെമ്പടയിൽ നിന്ന് വരുമ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. എന്നെ പിടിക്കാൻ പോലീസുകാരോട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. പോലീസുകാർ ആ എലികളുടെ വാതിൽക്കൽ നിന്നപ്പോൾ ഒരു പോലീസുകാരൻ ഇടി കൊടുത്തു. രണ്ടുപേരായിരുന്നു. എന്താ അന്നേരം അവൻ വന്ന് വീണ് പോയി. ഇടിയപ്പോൾ ഇതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ഒരു തള്ളി ഒരു ഇടിയും കൂടെ. ഇവർ രണ്ടുപേരും ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ഇവരന്നേരം അവർ അഭിപ്രായപ്പെട്ട നമ്മൾ കൈ കെട്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇവർ കൈ കെട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ മുള്ളട്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അപ്പം മുള്ളിക്കൊണ്ടിരിക്കുന്നവൻ്റെ കൈ കെട്ടാൻ പറ്റുമോ? മുള്ളിക്കൊണ്ട് നിന്ന് ഉടനെ ഒരു കൈ ഞാൻ ഇച്ചിരി ഏറെ നേരം നിന്ന് അപ്പം കൈ കെട്ടങ്ങ് ഒഴിവാക്കി. അങ്ങനെ ഇവരുടെ ഇവർ കൂട്ടിക്കൊണ്ട് പോയി. ഇവർ കുളിക്കാൻ വന്നായിരുന്നു രണ്ട് പോലീസുകാർ മീൻ. ഞാനിങ്ങ് വന്ന് എലിമുള്ളിയുടെ അവിടെ നിന്ന് രക്ഷപ്പെട്ടാ എനിക്ക്. അവിടെ ഒരു ജംഗ്ഷനാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നാല് വഴിയായി. അതിൽ നേരെ അടിമണി വഴിക്ക് ഒറ്റ ഓട്ടം കൊടുത്തു. ഇവരിതാ എവിടെ തപ്പി വരാനാ?
അതെ, അവർക്ക് സ്ഥലം പരിചയമില്ല.
ഞാനല്ല നേരെ അടിമണ്ണ് വഴിക്ക് വന്നിട്ട് ഞാൻ മീൻമുട്ടി വന്നു. അന്നേരമാണ് ഇവർ ക്യാമ്പിൽ വരുന്നത് പതുക്കെ തപ്പി തേടി. അങ്ങനെ ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു. അവർക്ക് പിന്നെ അത് പിന്നെ കുഞ്ഞേട്ടൻ ഇടപെട്ട് DSP ഇടപെട്ടിട്ട് അന്ന് KJ Joseph തങ്കച്ചൻ്റെ ഭാര്യയുടെ അമ്മാവനാണ്. തങ്കച്ചൻ മീൻപിട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ഈ കഥ തങ്കച്ചനോട് പറഞ്ഞ് തങ്കച്ചൻ ഉടനെ ചെമ്പളത്തിലെ കാരണവരാ DSP ആയിരിക്കുന്നത് KJ Joseph. ആ തങ്കച്ചൻ പറഞ്ഞ് ഞാൻ നോക്കട്ടെ. വെമ്പ്രത്തിയായിട്ട് പറഞ്ഞു. വെമ്പ്രത്തി അന്നേരം തന്നെ വണ്ടിയെടുത്ത് കയറി അവിടെ പോയി പറഞ്ഞു, ഞങ്ങളുടെ മീൻപിടിയുടെ ആളെ പോലീസുകാരിങ്ങനെ പിടിക്കാൻ വരാൻ ശല്യം ചെയ്യുന്നു. മീൻപിള്ളൊരു പെണ്ണ് അവിടെ വലിയ കാര്യമാണ്. ആ ആളെ നാളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞു. പിറ്റേ ദിവസം എന്നോട് പോലീസ് ക്യാമ്പിനോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അറിയുമൊന്നുമില്ലെന്ന് പറഞ്ഞു. പറഞ്ഞ് അവർ പറഞ്ഞു തന്നു പോലീസ് ലൈനൊക്കെ അറിയാം. ചെന്ന് ഇങ്ങനെ വന്ന ഓ അവിടെ ചെന്ന് പോലീസുകാരെല്ലാം വിളിച്ച് വിളിച്ച് നോക്കുക. DSP അന്വേഷിച്ചായിരുന്നത് അവൻ ആരാന്ന്.
ആ അവിടെ ചെന്ന് കണ്ട് ഞാനിങ്ങനെ മീൻമുട്ടിന്ന് കയത്തെങ്കിലേ തങ്കഞ്ചേട്ടൻ പറഞ്ഞയച്ചതാ ഇവിടെ വരാൻ. അത് സാർ ആരാന്ന് എനിക്കറിയത്തില്ല, DSP പറഞ്ഞെന്നാ പറഞ്ഞത്, അവിടെ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. ഒരു പോലീസുകാരൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. ഇയാളെ ചെറുപ്പക്കാരനാ, ചിരിച്ച് ആ മീൻമുട്ടിന്ന് വരിക അല്ലേ? അതെ. ആ ആ തങ്കച്ചൻ്റെയൊക്കെ അടുത്ത ആളാണ് താമസം. അതെ. അങ്ങനെ സാറ് വരാൻ പറഞ്ഞെന്ന് ആരോ പറഞ്ഞു. ഞാനിങ്ങനെ പറഞ്ഞു, ആ എനിക്ക് ആളെ ഒന്ന് കാണാൻ ഞാനാ വരാൻ പറഞ്ഞത്. കുഴപ്പമില്ല, പറ്റൂ. ഞാൻ ജില്ലാ പോലീസ് ഓഫീസറാ എന്ന് പറഞ്ഞു.
ആ.
അപ്പം തന്നെ എനിക്ക് 5-10 രൂപയും തന്നു കേട്ടോ എനിക്ക് പോരാനായിട്ട്. പൈസ കൊണ്ടുപോയി. ആ പൈസ കൊണ്ടുപോയി. എന്നാലും 10-15 രൂപയും തന്നു. പോയിക്കോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. കോടഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വിളിക്കും. ആരം ചെല്ലണം, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഒന്ന് പോയി. അല്ലാതെ എനിക്കൊരു കുഴപ്പം ഉണ്ടായുമില്ല.
ആ.
അത് ഈ ഒരു വിഷയം തോക്കുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ആ.
എനിക്ക് പോലീസുകാർ കാണുമ്പോൾ ഞാനതുകൊണ്ട് ഓടി സ്ഥലം വിട്ടു.
ആ.
കൊടുത്തു ഒന്നുമില്ല, കിട്ടിയില്ല.
ആ.
പിന്നെ കിട്ടി വഴി കയറി ഞാൻ സ്ഥലം വിട്ടു.
ആ ആ ആ.
നമുക്കറിയാമെന്നുള്ള ഇവർക്കറിയത്തില്ല ഊടുപോയി. അതായിരുന്നു കാര്യം. അത് ഒറ്റിക്ക ഒറ്റിച്ചറിയാ ഒച്ച.
ഏ.
ഒറ്റ എന്നാ പിന്നെ തോക്ക് പിടിക്കാനും കാരണം ഒറ്റ.
ആ ആ. ആ.
നമ്മളോർക്കും നമ്മളോട് ചിരിച്ച് വർത്താനം പറയുമെന്ന് നമുക്ക് ലോഹ്യമാണ്.
ആ.
അവൻ്റെ അടിയിൽ വേറെ ആയിരിക്കും.
ആ അതെ. ആ.
നമ്മള്
വിവരമൊക്കെ അറിഞ്ഞിട്ട് പറ്റും.
അതെ, നമ്മളൊന്നാതെ ആരെയും ഈ കീഴ്പ്പെടുന്നില്ല, വകവെക്കുന്നില്ല. ആ പോടാ തെന്നി നിലയ്ക്കാണെങ്കിൽ പിന്നെ ആരുടെ ഇത് പിടിക്കാൻ പോകുന്നില്ലല്ലോ.
ആ. ആ.
ഞാൻ എൻ്റെ നിലയ്ക്ക് ദൈവം തമ്പുരാന്റെ എനിക്ക് ജീവിക്കാനുള്ള എല്ലാം എനിക്കുണ്ട്.
ആ.
അത്യാവശ്യം പെരയും വീടും കൃഷിയും എല്ലാ സാധനവും എനിക്ക്. ഒരു മനുഷ്യൻ വിശക്കോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ അവർക്ക് 1 കിലോ അരിക്കുള്ള കാശോ ഒരു കൂട് കപ്പയോ പറിച്ച് കൊടുത്ത് ഇവിടെ 24 2-4 ഏക്കർ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒറ്റക്കാരൊക്കെ വന്ന് വിഷമിക്കുമ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ട് ഇവിടെ താമസിപ്പിച്ച് റേഷൻ കടയിൽ പണിയെടുക്കുന്നത് എനിക്ക് 5-6 കിലോ കിരി അരിയുണ്ട്. കാശൊന്നും വേണ്ട, അത് എനിക്ക് അത് കാശിനൊന്നുമല്ല. ഞങ്ങൾ അവിടെ പണിയെടുക്കുക, റേഷൻ കടയിൽ തൂക്കി ലോഡ് അന്ന് 2-3 ലോഡ് അരി വരികയൊക്കെ ചെയ്യും.
ആ. ആ.
ഇതെല്ലാം ഇറക്കുകയും പിന്നെ ഇത് ഞാനും കുഞ്ഞോട്ടുമൊക്കെ തൂക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ.
അപ്പം ഞാൻ എടുത്തോണ്ട് പോരാ, എനിക്ക് ഇവരുടെ കുടുംബമൊന്നുമില്ല. എന്നാലും അവർ തന്നെ ചോദിക്കും, നിങ്ങളുടെ ആർക്കും അരി ഉണ്ട്? ആ ഞങ്ങൾക്ക് ഇച്ചിരി കഞ്ഞി വെച്ച് കുടിക്കാനാണ് മീൻമുട്ടിക്കടയ്ക്ക്. അതാർക്കെങ്കിലൊക്കെ വരുന്നവർക്ക് ഇങ്ങനെ കഞ്ഞി വെച്ച് കുടിച്ചു. ഒറ്റക്കാർ വരുന്നവർ കാശൊന്നുമില്ല, പണി അന്വേഷിച്ച് വരുന്നവർക്ക് 2-3 ദിവസം ചോറും ഒക്കെ കൊടുക്കും. അവരുടെ പണി ആകുന്നവരെ അല്ലെ പണി നമ്മൾ തന്നെ ആക്കി കൊടുക്കും. അത് കാരണം ഒരുപാട് പരിചയക്കാരുണ്ട്. പരിചയക്കാരെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് വരുന്നവരെ പിന്നെ കാണുമ്പോൾ ലോഹം കാണിക്കുമല്ലോ എത്രയാണ്.
ആ അതെ.
അങ്ങനെയൊക്കെ അവിടെ ജീവിച്ചു, ഒരു വലിയ കുഴപ്പമൊന്നുമില്ല. അത് കാരണം ഇന്നും ഒരു കുഴപ്പവും
ഉം. ആ, അതെ.
കഞ്ഞിക്ക് മുട്ട്, അതെ ഇന്നും ഒരു കഞ്ഞിക്ക് മുട്ട് എനിക്ക് വന്നിട്ടില്ല എൻ്റെ കുടുംബത്തിന്.
ആ.
ഞാൻ ആ ദോഷം ചെയ്തെന്ന് പറഞ്ഞാൽ തെമ്മാടിത്തരം കാണിക്കുന്ന ഒരുത്തനെയും വകവെക്കുകയില്ല.
ഉം.
ആ, ആര് തന്നെയാണെങ്കിലും ശരി, അതുകൊണ്ട് കീച്ച് കൊടുക്കണ്ടാണെങ്കിൽ കീച്ച് കൊടുത്തിരിക്കും.
ഉം.
പിന്നെ നമ്മുടെ പുറത്തോട്ട് ആരും കുതിര വന്നിട്ടുമില്ല.
ഉം.
രമേശ് പറഞ്ഞ കിണറ്റിനകത്ത് പോയി ഇരുന്ന് വീണത്
അത് വേറെ സ്ഥലത്താ.
അത് വേറെ സ്ഥലത്താണ്.
അതല്ലേ?
രണ്ടാമത് വീട്ട്
കിണറ്റ് അത് വേറെ സ്ഥലം.
അവർ ഇതേ പിടിച്ചു നിന്ന് ഒരു ഈ വീണ് പോയ പോക്കിന് പോയി ചപ്പെ പിടുത്തം നിർത്തിക്കൊണ്ട് അടിയിലോട്ട് പോകാനത്
ആ, അത്
അതൊരു ഭാഗ്യമല്ലേ.
ആ കഥ പറഞ്ഞോ?
ഏ
അത് പറഞ്ഞ അത് കിണറ്റിൽ വീഴുന്ന കേസല്ലേ പറഞ്ഞത്. അത് ഇതുമായിട്ട് ബന്ധമില്ല, അത് വേറെ സ്ഥലത്താ.
ആ കഥ അന്ന് ആ കഥ
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ജീരകപ്പാറയ്ക്കകത്ത്.
ആ.
എൻ്റെ ദൈവമേ.